Hi, welcome to my channel VKA VLOG. നമുക്കൊന്നൊരു അടിപൊളി കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കിയാലോ. ഇതാണ് കിണ്ണത്തപ്പം. ഞാൻ മുറിച്ചെടുത്തുള്ളൂ, നമുക്ക് നോക്കാം.
250 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കണേ കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് 3-4 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഈ ഒരു കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 250 ml ആണ് കേട്ടോ. അതെ, 250 ml ആണേ ഈ ഒരു കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആദ്യം ശർക്കരപ്പാനി തയ്യാറാക്കി മിക്സർ ജാറിലിട്ടു.
നമ്മൾ അരി
അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഈ കപ്പ് കൊണ്ട് തന്നെയാണ് ചോറ് എടുത്തിരിക്കുന്നത്, ഒരു കപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ഇടാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം.
നമ്മുടെ മാവ് കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചെടുക്കാം.
നമ്മളിത് അരിച്ചൊഴിക്കാനും പോകണം കേട്ടോ. 5 പെല്ലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ശർക്കരപ്പാനി ഉണ്ടാക്കിയത്. അപ്പോൾ ആ ശർക്കരപ്പാനി ഇതിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാം. എന്നിട്ട് വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിച്ചൊഴിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതവിടെ വെക്കാം. നമുക്ക് ഇനി ഉള്ളിയും തേങ്ങയും കൂടി നമുക്ക് മൂപ്പിച്ചിട്ടുണ്ട്.
അടുപ്പത്ത്
ചൂടാവാറായിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ
ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കൊത്താണ് കേട്ടോ. ഇത് മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് കളർ മാറുന്ന വരെയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ കൊത്ത് ഗോൾഡൻ കളറായി തുടങ്ങിയിട്ട് നമുക്ക് ഇനി ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതും ഒരു മുക്കാൽ കപ്പാണേ. ഇത് രണ്ടും കൂടി നമുക്ക് ഇളക്കാം. ഇതിൽ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ലേശം ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കുക. അപ്പം നമ്മുടെ ഉള്ളിയും നാളികേരമൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഈ മാവ് എടുത്ത് വെച്ചിരിക്കുന്ന മാറ്റർ അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് ഒരു 10, 20, 25 മിനിറ്റ് വരെ നമുക്ക് വേവിക്കാം.
ആവി പോവാണ്ടിരിക്കാനായിട്ട് ഞാൻ അതാ ഒരു കടലാസ് കഷ്ണം ഇങ്ങനെ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതിനെ റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ,
അപ്പോൾ നമ്മളിതാ നമ്മുടെ പാത്രം നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പിയായി കാണുന്നവരെ thank you for watching this video.